ഇനി പ്രണവിനെക്കുറിച്ച് സംസാരിക്കില്ല, അത് ഞാൻ എനിക്ക് കൊടുത്ത വാക്ക്. gayathri suresh. Pranav മോഹൻലാലിനെ വിവാഹം ചെയ്യണമെന്ന് പറഞ്ഞ് ട്രോളുകളിൽ ഇടം നേടിയ താരമാണ് gayathri suresh. ഇപ്പോഴിതാ തന്റെ വിവാഹത്തെക്കുറിച്ച് ഗായത്രി പുതിയൊരു അഭിമുഖത്തിൽ പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. എന്തുകൊണ്ട് പ്രണവിനോട് ക്രഷ് തോന്നി എന്ന് ചോദിച്ചപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കാൻ താല്പര്യമില്ലെന്നാണ് ഗായത്രി പറഞ്ഞത്. അതൊരു അടഞ്ഞ വിഷയമാണെന്നും ജീവിതത്തിൽ പക്വത കാണിക്കുകയാണ് ഇനി വേണ്ടതെന്നും ഗായത്രി പറയുന്നു. ജിഞ്ചർ മീഡിയ എന്റർടൈൻമെന്റ്സിന് നൽകിയ അഭിമുഖത്തിലാണ് നടി ഇക്കാര്യം വെളിപ്പെടുത്തിയത്. നമ്മൾ ഇൻവോൾവ് ചെയ്ത് കൊണ്ടിരിക്കുകയാണ്, പക്വത കാണിക്കണം. ഇനി അതിനെക്കുറിച്ച് സംസാരിക്കില്ലെന്ന് ഞാൻ എനിക്ക് കൊടുത്ത വാക്കാണ്. എന്തടിസ്ഥാനത്തിലാണ് ഞാൻ സംസാരിക്കേണ്ടത്? ഇനി ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കില്ല. ഇനി ഞാൻ എന്നിൽ ബിസിയാണ്. മറ്റൊന്നുകൊണ്ടും അത് ബ്ലോക്ക് ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല. വിവാഹം ആലോചിച്ചെടുക്കേണ്ട തീരുമാനമാണ്. പക്ഷെ ഇപ്പോൾ എനിക്ക് ഒരുപാട് ആലോചിക്കേണ്ടതില്ല. വർക്കൗട്ട് ആകുമോ ഇല്ലയോ എന്ന് പെട്ടെന്ന് തന്നെ എനിക്ക് മനസ്സിലാകും. വിവാഹത്തിന് വീട്ടിൽ സമ്മർദ്ദമുണ്ടാകാറുണ്ട്. ഗായത്രി, നീ എന്താണ് നിന്റെ ലൈഫ് വെച്ച് കാണിക്കുന്നത്? എനിക്ക് പേടിയാവുന്നുണ്ട് നീ പോകുന്നത് കണ്ടിട്ടെന്ന് അമ്മ പറയും. അമ്മയുടെ പ്രധാന ഡയലോഗ് ആണത്. ഞാൻ മൈൻഡ് ചെയ്യില്ല. ഞാൻ അങ്ങോട്ട് തിരിഞ്ഞു കിടക്കും. ഒറ്റയ്ക്കാകുമോ എന്ന് കുറച്ചു കാലം തോന്നിയിരുന്നു. കുറെ കാലം കഴിഞ്ഞാൽ കൂട്ടിന് ആരാണുണ്ടാകുക എന്നൊക്കെ തോന്നാറുണ്ട്. കല്യാണം ഒരു ചട്ടക്കൂടായാണ് തോന്നിയത്. അതുകൊണ്ടല്ല കല്യാണം കഴിക്കാത്തത്. പറ്റിയ ആൾക്കായുള്ള കാത്തിരിപ്പാണ്. കുറച്ച് പൊസസീവ് ആകുന്നതൊക്കെ എനിക്കിഷ്ടമാണ്. ഇപ്പോൾ എനിക്ക് 32 വയസ്സാണ്. ചിലപ്പോൾ 40 വയസ്സിലായിരിക്കും ശരിയായ ആൾ വരുന്നത്. നല്ലൊരു കൂട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഗായത്രിയുടെ വാക്കുകൾ.